സൂപ്പർ പടം, ഒരു രക്ഷയില്ല. കൊള്ളായിരുന്നു.
സൂപ്പറായിട്ടുണ്ട്, പോയി കാണില്ല കേട്ടോ.
നിങ്ങൾ സാറ്റിസ്ഫൈ ചെയ്തോ? പടം യൂഷ്വൽ siva പടം, അല്ലാതെ അതിനകത്ത് കാര്യമായിട്ടൊന്നുമില്ല. അത് ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ കണ്ടിരിക്കാന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഗോട്ടിനേക്കാളും ഭേദമാണ്. അല്ലാതെ ഈ പടം കോടികളുടെ വലിയ കളക്ഷൻ നേടുമെന്നോ അല്ലെങ്കിൽ ഒരുപാട് പേരുടെ ജനശ്രദ്ധ ആകർഷിക്കുമെന്നോ അങ്ങനൊന്നും എനിക്ക് ഈ പടത്തിൽ പറയാനില്ല. ഒന്നുമില്ല പടത്തിൽ കാര്യമായിട്ട് കാര്യമായിട്ട് പറയാനായിട്ടൊന്നുമില്ല. പിന്നെന്തുവാ, എല്ലാവരും പറയും എന്തുവാ ഇത്. ഇപ്പം നമ്മൾ ബാക്കിയുള്ളവരുടെ ചോദിച്ചാൽ അവർ പറയും ആ അതിനകത്ത് കുഴപ്പമില്ല, അഭിനയമില്ലേ, ഈ കാറി ശബ്ദം ഉണ്ടാക്കി അഭിനയിക്കുന്നത് മാത്രമല്ലല്ലോ അഭിനയം, നമുക്ക് സിമ്പിളായിട്ടായിട്ടും കാര്യങ്ങൾ കാണിക്കാം. പിന്നെ പ്ലസ് പോയിന്റ് സൂര്യ നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട്, നല്ലോണം അഭിനയിച്ചിട്ടുണ്ടെന്നൊക്കെ പറയാം. പക്ഷേ ഒരു പടത്തിൽ അഭിനയം മാത്രമല്ലല്ലോ കാര്യം. ഓവറോൾ പടം ഭയങ്കര ഡിസാസ്റ്ററാണ്, ഡിസപ്പോയിന്റ്.
കൊള്ളത്തില്ല.
പടം ആവറേജ്.
പടം പൊളി, അടിപൊളി.
പടം.
പടം കുഴപ്പമില്ല.